ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. Tech PSCയുടെ ഈ ഒരു ചാനലിലൂടെ തന്നെ ഈ Statistical Assistant Gr.II പരീക്ഷയെ സംബന്ധിക്കുന്ന ധാരാളം ടൈംലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ ഒരു സിലബസിലെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് കവർ ചെയ്യുന്ന ക്ലാസ്സസും ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് വന്നേക്കാവുന്ന കോമൺ ആയിട്ടുള്ള കുറച്ച് മിസ്റ്റേക്സ് ആണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ മിസ്റ്റേക്സ് എന്ന് നമുക്ക് നോക്കാം. കാരണം ആ മിസ്റ്റേക്സ് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയാലേ അത് നമുക്ക് എക്സാമിന് മുൻപ് തന്നെ റെക്ടിഫൈ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. The common mistakes by the aspirant. Aspirants പ്രധാനമായിട്ടും വരുത്തുന്ന ചില മിസ്റ്റേക്കുകൾ. ഒന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഒഫീഷ്യൽ സിലബസിന് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഒഫീഷ്യൽ സിലബസിന് നമ്മൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക? നമ്മുടെ പ്രിപ്പറേഷൻ ആയിട്ടുള്ള ടൈം, ഓക്കെ, അതുപോലെ ആ ഒരു പ്രിപ്പറേഷന്റെ എഫക്റ്റീവ്നെസ്, ഇതെല്ലാം നമ്മൾ ലിമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് കൺഫർമേഷൻ കൊടുക്കുന്ന ആ ഒരു സമയത്തായിരിക്കും നമ്മുടെ ഒഫീഷ്യൽ സിലബസ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ സിലബസ് വൺസ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പരീക്ഷയ്ക്ക് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ഈ ചുരുങ്ങിയ ദിവസങ്ങൾ ആ ഒരു സിലബസ് മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഒരുപക്ഷെ സഫീഷ്യൻ്റ് ആയിരിക്കില്ല. ഒരുപക്ഷെ ആ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും അത് എഫക്റ്റീവായിട്ട് ആ ഒരു പ്രിപ്പറേഷൻ കൊണ്ടുപോകാൻ, കാരണം സിലബസ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടായില്ല, അതിനുശേഷം നമ്മൾ ടൈംലി മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, ടോപ്പിക് വൈസ് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, പ്രോപ്പർലി റിവൈസ് ചെയ്യുക, അങ്ങനെ ധാരാളം പ്രൊസീജിയേഴ്സ് ഉണ്ട് ഈ ഒരു കോമ്പറ്റീഷൻ ട്രയാങ്കിൾ ഫില്ല് ചെയ്യുന്നതിന്. സോ അതിൻ്റെ ഒരു എഫക്റ്റീവ്നെസ് കുറയുകയാണ് ചെയ്യുന്നത്. നമുക്ക് പ്രിപ്പറേഷന് ലഭിക്കുന്ന സമയം കുറയുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ റിസൾട്ടിനെ തീർച്ചയായിട്ടും അഫക്റ്റ് ചെയ്യുന്ന ഒരു ഫാക്ടർ തന്നെയാണ്. അവസാനം ആ പരീക്ഷയോട് അടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് സ്ട്രെസ്ഡ് ആയി പോകും, നമ്മൾ ഒരുപാട് റഷ് ഉണ്ടാവും ആ ഒരു പ്രിപ്പറേഷന്. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ടെൻറ്റേറ്റീവ് സിലബസിനെ ബേസ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ആരംഭിക്കാം. ടെൻറ്റേറ്റീവ് സിലബസിൽ നിന്നും വലിയ ചേഞ്ചസ് ഒഫീഷ്യൽ സിലബസിന് ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടാമത് വരുത്തുന്ന വളരെ കോമൺ ആയിട്ടുള്ള ഒരു മിസ്റ്റേക്കാണ് self study without clarity in the syllabus. സിലബസിൽ ഒരു ക്ലാരിറ്റി ഇല്ലാതെ സെൽഫ് സ്റ്റഡി ചെയ്യുന്നത്. നമ്മൾ സിലബസ് അനാലിസിസ് വീഡിയോ ധാരാളം കണ്ടതാണ്. അതായത് സിലബസിൽ ഓരോ ടോപ്പിക്സ് മാത്രം മെൻഷൻ ചെയ്തിരിക്കുള്ളൂ. ആ ടോപ്പിക്സിൽ നിന്നും എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത് ആ കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്ത് അത് മാത്രം പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഐഡന്റിഫൈ ചെയ്യാതെയുള്ള സെൽഫ് സ്റ്റഡി അല്ലെങ്കിൽ അത് ഐഡന്റിഫൈ ചെയ്യാതെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതും തീർച്ചയായിട്ടും പ്രിപ്പറേഷന്റെ എഫക്റ്റീവ്നെസ്സിനെ ബാധിക്കും. കാരണം ഇപ്പോൾ ഈ ഒരു എക്സാം എടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്രധാനമായിട്ടുള്ള ടോപ്പിക്സ് വരുന്നത് എക്കണോമിക്സ്, കൊമേഴ്സ്, സ്റ്റാറ്റ്, മാത്സ്, അങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഇത് വരുന്നത് അല്ലേ? അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മുടെ ഡൊമൈനിൽ നിന്നും മാറി വരുന്ന ചില ടോപ്പിക്സ് കൂടെ നമുക്ക് തീർച്ചയായിട്ടും പഠിക്കാനുണ്ടാവും. ചിലപ്പോൾ അത് നമ്മുടെ വീക്ക് ഏരിയാസ് ആയിരിക്കും. സോ ഫ്രം the base നമുക്കത് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അത്തരത്തിൽ നമ്മുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സുകളും ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് സിലബസ് മനസ്സിലാക്കി what to study and what not to study എന്ന് കൃത്യമായിട്ടൊരു ധാരണയോടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ അത് എഫക്റ്റീവ് ആവുകയുള്ളൂ. അതാണ് നമ്മൾ വരുത്തുന്ന രണ്ടാമത്തെ മിസ്റ്റേക്ക്. മൂന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് യൂസിങ് ഇംപ്രോപ്പർ സ്റ്റഡി മെറ്റീരിയൽസ് ആണ്. റിസോഴ്സിന്റെ ഒരു ഓവർഫ്ലോ ഇപ്പോൾ എല്ലാവരും നേരിടുന്ന വളരെ പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ ടോപ്പേഴ്സ് ടോക്കൊക്കെ ഈ ഒരു ചാനലിൽ കൂടെ തന്നെ ധാരാളം കഴിഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയിൽ വിജയം കൈവരിച്ച ടോപ്പേഴ്സിന്റെ ധാരാളം ടോക്ക് ഈ ഒരു ചാനലിൽ കൂടെ തന്നെ ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. സോ അതിലെല്ലാം അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ റിസോഴ്സുകളെ നമ്മൾ മിനിമൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, റിസോഴ്സസിന്റെ ഒരു റിസോഴ്സ് ഫ്ലഡിങ് ഉണ്ടാവാതെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അവർ പറഞ്ഞ കാര്യം, ഒരു ബുക്ക് നമ്മൾ 10 തവണ വായിക്കുന്നതാണ് തീർച്ചയായിട്ടും 10 ബുക്കുകൾ ഓരോ തവണ വായിക്കുന്നതിനേക്കാൾ എഫക്റ്റീവ്. അപ്പോൾ നമ്മൾ ഐഡിയലായിട്ട് ഒരു റിസോഴ്സ് നമ്മൾ ചൂസ് ചെയ്യുക. ഓക്കെ, അങ്ങനെ നമ്മുടെ പ്രിപ്പറേഷൻ ആ റിസോഴ്സിലേക്ക് അല്ലെങ്കിൽ ആ ഒരു റെഫറൻസിലേക്ക് ലിമിറ്റ് ചെയ്ത് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരിക. അവിടുത്തെ എല്ലാ പോസിബിൾ ആയിട്ടുള്ള ആ ഒരു ഏരിയാസും, ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ള എല്ലാ പോസിബിൾ ആയിട്ടുള്ള ഏരിയാസും നമ്മൾ കവർ ചെയ്യുക. ഓക്കെ എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു പ്രധാന വെല്ലുവിളിയായേക്കാവുന്ന റിസോഴ്സ് ഫ്ലഡിങ് പരമാവധി കുറച്ച് നമ്മുടെ പ്രിപ്പറേഷൻ്റെ ആ ഒരു എഫക്റ്റീവ്നെസ്സിനെ ഹിൻഡർ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണത്. അപ്പോൾ അത് പരമാവധി ഉണ്ടാകാതെ നോക്കുക എന്നുള്ളതാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് choosing the wrong coaching institute ആണ്. ഇതൊരു ട്രാപ്പാണ്. ലൈക്ക് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അവിടുത്തെ പ്രിപ്പറേഷൻ കൃത്യമായിട്ടുള്ള ഡയറക്ഷനിലാണോ പോകുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പക്ഷേ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി അല്ലെങ്കിൽ മറ്റൊരു കോച്ചിങ്ങിനെ പറ്റി തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിക്കേണ്ട സമയം ആയി എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ ഇപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് മുഴുവൻ ചെയ്തു കഴിഞ്ഞു, അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ തുടരാം എന്ന് ഒരു മെൻറ്റാലിറ്റിയോടെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമ്മൾ സ്റ്റാഗ്നൻ്റ് ആയി പോകും, അല്ലേ? ആ ഒരു റോങ് ഡയറക്ഷനിൽ തന്നെ പിന്നെ നമ്മുടെ എൻറ്റയർ ആയിട്ടുള്ള പ്രിപ്പറേഷനും ആ ഒരു തെറ്റായിട്ടുള്ള ദിശയിൽ തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം ഉണ്ടാവാതെ ശ്രമിക്കുക. ചൂസിങ് the wrong institute, അത് നമ്മളെ മിസ്ലീഡ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അവിടുത്തെ പ്രിപ്പറേഷൻ ശരിയായ ദിശയിലല്ല, അല്ലെങ്കിൽ നമ്മുടെ നീഡിനനുസരിച്ചല്ല ആ ഒരു കോച്ചിങ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറി ചിന്തിക്കാവുന്നതാണ്. ഒരു പക്ഷേ നമ്മൾ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടണം എന്നുള്ളൊരു ബോധ്യത്തോടുകൂടെ തന്നെ നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി മാറി ചിന്തിക്കുന്നത് ആ ഒരു സമയത്ത് നന്നായിരിക്കും. ഇത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ഡിസിഷനാണ്, നിങ്ങളാണ് അത് തീരുമാനിക്കേണ്ടത്.
അപ്പോൾ ഏർലി പ്രിപ്പറേഷൻ ടൈമിൽ തന്നെ ഇങ്ങനെ ഒരു കാര്യം ഡിറ്റക്ട് ചെയ്യുന്നതും മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു കോച്ചിങ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതും നിങ്ങളുടെ ടൈം, നിങ്ങളുടെ എഫേർട്ട് എല്ലാം കുറെ കൂടെ സേവ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. മറ്റൊരു സക്സസിനെ ഹിൻഡർ ചെയ്യുന്ന ഫാക്ടർ എന്ന് പറയുന്നത് ഒരു വാസ്റ്റ് സിലബസ് ആണ് നമുക്കുള്ളത്. അതായത് ധാരാളം ഏരിയാസ് അത് കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റഡി പ്ലാൻ വളരെ പുവർ ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ടൈം മാനേജ്മെന്റ് വളരെ ഇൻഎഫക്റ്റീവ് ആണെങ്കിൽ അത് നമ്മുടെ സക്സസിനെ ഹിൻഡർ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്, വിജയത്തെ തടസ്സപ്പെടുത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ സിലബസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക, അതിനനുസരിച്ച് നമ്മുടേതായിട്ടുള്ള, കാരണം നമ്മുടെ സ്ട്രെങ്ത്തും നമ്മുടെ വീക്ക്നെസ്സും നമുക്കേ അറിയാവുള്ളൂ. നമ്മളൊരു വർക്കിംഗ് പ്രൊഫഷണൽ ആണോ അല്ലെങ്കിൽ നമ്മളൊരു സ്റ്റുഡൻ്റ് ആണോ, നമുക്ക് എന്തൊക്കെയാണ് ഒരു ദിവസം ചെയ്യാനുള്ളത്, ആ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് റീഅറേഞ്ച് ചെയ്തുകൊണ്ട് എവിടെയൊക്കെ നമുക്ക് പഠനത്തിന് സമയം കണ്ടെത്താനായിട്ട് സാധിക്കും, ആ ഷെഡ്യൂളിനനുസരിച്ച് കൃത്യമായിട്ടുള്ളൊരു ടൈം അല്ലെങ്കിൽ ഒരു സ്റ്റഡി പ്ലാൻ, എന്തൊക്കെയാണ് ഒരു ദിവസം കവർ ചെയ്യേണ്ടതായിട്ടുള്ളത് ആ ഒരു സ്റ്റഡി പ്ലാൻ, അതുപോലെ കൃത്യമായിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ടൈം മാനേജ്മെന്റ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് തന്നെയാണ്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാനും നിങ്ങൾക്കൊരു സ്ട്രാറ്റജിയും ഉണ്ടായിരിക്കുക, കൃത്യമായിട്ടുള്ളൊരു ടൈം മാനേജ്മെന്റ് ഉണ്ടായിരിക്കുക, ഓരോ സബ്ജക്റ്റിനും ഇത്ര ഇന്ന ഇന്ന രീതിക്കുള്ള ഒരു ടൈം ഡിവിഷൻ ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതാണ് ഈ ഒരു പ്രിപ്പറേഷനിൽ നിങ്ങൾ വരുത്തിയേക്കാവുന്ന അഞ്ചാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള അതേ സ്റ്റാൻഡേർഡിലുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിന്റെ അവൈലബിലിറ്റി കുറവാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതും ഒരു പ്രശ്നമായിട്ട് വരാം. അപ്പോൾ ഇതിനെന്താ ചെയ്യാൻ പറ്റുക? കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ തന്നെയാണ്. ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആയതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ സിലബസ് കവർ ചെയ്തു എന്നുള്ളത് കൊണ്ടായില്ല. തീർച്ചയായിട്ടും നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ ടൈം മാനേജ്മെന്റോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിന് കൃത്യമായിട്ട് ഒതന്റിക് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഹെൽപ്പ് അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ കോച്ചിങ് നിങ്ങൾ എടുക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ മോക്ക് ടെസ്റ്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കണം. അതോടൊപ്പം ഇതേപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇൻഅവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു മാർഗം ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു പ്രശ്നം എക്സാം പ്രഷറും ലാക്ക് ഓഫ് കോൺഫിഡൻസും ആണ്. പൂർണ്ണമായിട്ടും നിങ്ങളുടെ കയ്യിലാണ് ഈ ഒരു പ്രശ്നത്തിന്റെ സൊല്യൂഷനും ഉള്ളത്. ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് നമ്മൾ തന്നെ സ്വയം ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. അതിനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയുള്ള കാര്യങ്ങൾ, സ്ട്രെസ് ഫ്രീ ആവാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിന് ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആയിട്ട് നേരത്തെ പറഞ്ഞത് ഇപ്പൊ തന്നെ എന്ത് ചെയ്തോളൂ, ഒരു ടെൻറ്റേറ്റീവ് സിലബസ് വെച്ച് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഒഫീഷ്യൽ സിലബസ് വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു റഷ് കുറയ്ക്കാൻ പറ്റും. ആ റഷാണ് കൂടുതലും നമ്മുടെ സ്ട്രെസ്ഡ് ആക്കുന്നത്. അപ്പോൾ അതുണ്ടാവാതിരിക്കുക. ഇനി അങ്ങനെ എപ്പോഴെങ്കിലും നിങ്ങൾ ആ ഒരു ട്രാക്കിൽ നിന്ന് വിട്ടുമാറുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ബാക്ക് ഓൺ ട്രാക്ക് എത്താനായിട്ട് നിങ്ങൾക്കൊരു മെന്റർഷിപ്പ് സപ്പോർട്ട് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തിനും സൊല്യൂഷൻ ഉണ്ട്. എക്സാം പ്രഷറും ലാക്ക് ഓഫ് കോൺഫിഡൻസ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, അതിനുള്ള സൊല്യൂഷനും കണ്ടെത്തിയിരിക്കുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, കോമൺ ആയിട്ട് കണ്ടുവരുന്ന മറ്റൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഇതൊരു മൾട്ടി ഡിസിപ്ലിനറി എക്സാം ആണ്. ഒരുപക്ഷെ നിങ്ങൾ എക്കണോമിക്സോ കൊമേഴ്സോ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ മാത്തമാറ്റിക്സ്, സ്റ്റാറ്റ് പോലുള്ള പോർഷൻസ് ഒരുപക്ഷെ ചലഞ്ചിങ് ആയിട്ട് വന്നേക്കാം. ഇനി നേരെ തിരിച്ച് മാത്തമാറ്റിക്സ് മെയിൻ ആയിട്ടുള്ളവർക്കും ഈ ഒരു എക്സാമിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൊമേഴ്സ്, എക്കണോമിക്സ് പോലുള്ള ടോപ്പിക്സ് ചലഞ്ചിങ് ആയിട്ട് വന്നേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ടോപ്പിക്ക് കണ്ടുപിടിക്കുക, ആ ടോപ്പിക്കിൻ്റെ ബേസ്, അതിൻ്റെ ബേസിൽ നിന്ന് തന്നെ പഠിച്ചു തുടങ്ങുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു ടോപ്പിക്ക് നമുക്ക് ബുദ്ധിമുട്ടാണ്, പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നമ്മളത് സ്കിപ്പ് ചെയ്യുന്നു, ആ ഒരു മെൻറ്റാലിറ്റിയിൽ ഒരിക്കലും അപ്രോച്ച് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അത് ബേസിൽ നിന്ന് തന്നെ പഠിച്ച് അതിൻ്റെ കോൺസെപ്റ്റുകൾ ക്ലിയർ ആക്കി എടുക്കാനായിട്ട് നോക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതൊരു മൾട്ടി ഡിസിപ്ലിനറി എക്സാം ആണെന്ന് പറഞ്ഞു, അതുകൊണ്ട് തന്നെ എല്ലാ സബ്ജക്റ്റിലും മാസ്റ്റർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിട്ടുള്ള, നമ്മുടെ റാങ്ക് ഡിറ്റർമിൻ ചെയ്യുന്നതിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന പ്രിപ്പറേഷൻ സമയത്ത് ആസ്പിറൻസിൽ കണ്ടുവരുന്ന വളരെ കോമൺ ആയിട്ടുള്ള കുറച്ച് മിസ്റ്റേക്സ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് Statistical Assistant Gr.II പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് അവർക്ക് ആദ്യ റാങ്കിൽ എത്താനായി Tech PSCയുടെ അതിതീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സിന്റെ ഏറ്റവും പുതിയ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതകളും കൂടെ നമുക്കൊന്ന് നോക്കാം. കേരളത്തിലെ ഏറ്റവും മികച്ച എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം ക്യാപ്സ്യൂൾ നോട്ട്സും ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റിസോഴ്സ് ഫ്ലഡിംഗ് ഒക്കെ ഒഴിവാക്കാനായിട്ട് അത് സാധിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും ഉള്ള അവസരങ്ങൾ ലഭിക്കുന്നുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എക്സാം പ്രഷറൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഒരു പക്ഷേ നിങ്ങൾക്ക് ലൈവ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസിന് അവസരങ്ങളുണ്ടാവും. ആ ലൈവിന്റെ റെക്കോർഡഡ് സെഷൻസ് നിങ്ങൾക്ക് Tech PSCയുടെ ഒഫീഷ്യൽ ആപ്പ് വഴി കാണാനും സാധിക്കും. അപ്പോൾ റെക്കോർഡിങ്സ് കണ്ടിട്ട് പിന്നെ നിങ്ങളുടെ ഡൗട്ട് ആ ഒരു സമയത്തിനനുസരിച്ച് ക്ലിയർ ചെയ്ത് പോകാവുന്നതാണ്. മാത്രവുമല്ല, ടോപ്പിക് വൈസ് ആയിട്ടുള്ള എക്സാം അത് നമ്മുടെ പീരിയോഡിക് ആയിട്ടുള്ള സയന്റിഫിക് പ്രോഗ്രസ് ട്രാക്കിങ്ങിനും ഇനി ഫുൾ സിലബസ് ആയിട്ട് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാംസ് എഴുതാനുള്ള അവസരങ്ങളും ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാംസ് എഴുതാനുള്ള അവസരങ്ങളും ലഭിക്കും. അത് നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്സ് മനസ്സിലാക്കാനും അത് റെക്ടിഫൈ ചെയ്യാനും നമ്മുടെ ഒരുപാട് സഹായിക്കും.
ഓക്കെ, സോ ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് സ്ക്രീനിൽ കാണുന്ന പോലെ Tech PSCയുടെ എക്സ്ക്ലൂസീവ് ഓഫർ പ്രൈസായ 3999 എന്ന നിസ്സാരമായ ആ ഒരു പ്രൈസിലുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരും ഈ ഒരു കോഴ്സിനെ പറ്റി ഇനിയും എന്തെങ്കിലും ഫെർദർ ഡൗട്ട് ഉള്ളവർക്കും താഴെ സ്ക്രീനിൽ കാണുന്ന സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു നമ്പേഴ്സിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകൾ നേരുന്നു. Thank you.